പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എൻ്റെ പേര് ജയകുമാർ നെടുമ്പ്രത്ത്, ഹിന്ദു സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റാണ്. കേരളത്തിലെ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന ഈ സുദിനമാണ് തിരുവോണം. ഈ തിരുവോണം ആഘോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരുടെ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെയും വിഷമത്തിൻ്റെയും പ്രയാസങ്ങളുടെയും നൊമ്പരങ്ങളുടെയും പാണ്ടക്കെട്ടുകൾ മാറ്റിവെച്ച് ഈ ഒരു സുദിനം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുക. നമുക്കറിയാം, നമ്മുടെ നാട് ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് തിരുവോണം. ചരിത്രങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ചരിത്രത്തിൻ്റെ ഏടുകൾ നമ്മൾ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതും നമ്മൾ മനസ്സിലാക്കിയതും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിച്ചതുമൊക്കെ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ മഹാബലിയെ ചവിട്ടി താഴ്ത്തി, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന ഐതിഹ്യമാണ്. വാമനൻ, മഹാവിഷ്ണു വാമന രൂപത്തിൽ വരികയും മൂന്നടി ഭൂമി ചോദിക്കുകയും അതളന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ പാദം മൂന്നടി രണ്ടടി കഴിഞ്ഞപ്പോൾ മൂന്നടി തികയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ തൻ്റെ ശിരസ് നമിച്ചു കൊടുത്തു എന്ന ചരിത്ര കഥകളാണ് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്ന് നിലനിന്ന് പോകുന്നു. ആ സത്യത്തിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ആ സത്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. തിരുവോണം ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്. തിരുവോണ സദ്യ ഉണ്ണുവാൻ വേണ്ടി ഇന്നത്തെ ഒരു ദിനമെന്ന് പറഞ്ഞാൽ ഉത്രാടപ്പാച്ചിലാണ്. വസ്ത്രങ്ങൾ എടുക്കുന്നതിനും പച്ചക്കറികൾ വാങ്ങുന്നതിനും പലവ്യഞ്ജനങ്ങൾ വാങ്ങുന്നതിനും നാളത്തെ സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയുള്ള സാമഗ്രഹികൾ സമാഹരിക്കുന്നതിനുമുള്ള ഒരു പാച്ചിലാണിന്ന്. അതിനെയാണ് നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്.
ഈ ഐതിഹ്യ മാഹാത്മ്യം എന്ന് നിലനിൽക്കുവാൻ അടുത്ത വർഷവും ലോകത്തിലെ എല്ലാ മലയാളികൾക്കും ഇതുപോലെ സമ്പൽ സമൃദ്ധവും വിഭവസമൃദ്ധവുമായ ഒരു ഓണം ആഘോഷിക്കുവാൻ ജഗദീശ്വരൻ ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒപ്പം ഹിന്ദു സേവാ സംഘം എന്ന പ്രസ്ഥാനത്തിൻ്റെയും ഓണാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. എല്ലാവരും ഓണം ആഘോഷിക്കണം, സന്തോഷമായി. നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന വിശ്വാസം നിങ്ങളിൽ ഊട്ടി ഉറപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും തിരുവോണ ആശംസകൾ.